की बोलो सियावर रामचंद्र की जय श्री राम।
जय। जय। जय श्री राम।
जय।
ഈ യൂറോപ്യൻ കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ ഇന്ത്യക്കാരെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ജോലിക്കാരായിട്ടാണ്. പല ജോലിക്കും, ഈ ഫാമിലെ ജോലി, നഴ്സിംഗ് ജോലി, ട്രക്ക് ഡ്രൈവേഴ്സ്, അങ്ങനെ പല ജോലികൾക്കാണ് ഇന്ത്യക്കാർ കൂടുതലും അവിടെ പോകുന്നത്. അവിടെ പോയിട്ട് ആളെണ്ണം കൂടുമ്പോൾ ഇത് നമ്മളെ നാട് തന്നെ, നമ്മളെ കൾച്ചർ ഇങ്ങനെയാണ്, നമ്മളത് ഇവിടെ കാണിക്കും എന്നും പറഞ്ഞാൽ കാണിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ അവിടെയുള്ള ആൾക്കാർ ക്ഷമിച്ചൊക്കെ എന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഒരു പരിധി വരെയൊക്കെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നടിക്കും. പക്ഷേ അമിതമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പ്രതികരിക്കുന്ന പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇതണക്ക് ഇവിടുത്തെ കണക്ക് സമരമോ കാര്യങ്ങളൊന്നുമല്ല, അവർക്ക് തോന്നിയതൊക്കെ അവർ ചെയ്യും. ഇതെന്തെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിനെ വംശീയമായ അധിക്ഷേപം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു നാട്ടിൽ ചെന്നിട്ട് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? കാണിക്കൂ, നിങ്ങൾക്ക് നമ്മുടെ ആചാരങ്ങൾ അങ്ങനെ കാണിക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നാട്ടിൽ വരിക, പൂജ ചെയ്യാം, പലതും ചെയ്യാം, പല കാര്യങ്ങളും എന്ത് വ്രതം അനുഷ്ഠിക്കണോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലത് ഭയങ്കര ഫ്രീഡമാണ്, എന്ത് വേണോ കാണിക്കുക, ഒരു കുഴപ്പമില്ല. ആര് റോട്ടിൽ കിടന്നോ എവിടെ കിടന്നോ വേണോ കാണിക്കുക, റോഡ് ഉപരോധം ചെയ്തൊക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ള നാട്ടിൽ ചെന്നിട്ട് അവരെ ബുദ്ധിമുട്ടുണ്ടാക്കി അവരെ യാത്രാ സൗകര്യങ്ങളെ വഴി തടസ്സപ്പെടുത്തിയൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ അവർ പ്രതികരിക്കും. ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് കുറേ ലോണെടുത്ത് ബാങ്കിൽ നിന്ന് ലോണും എടുത്തൊക്കെ അവിടെ പോയി പൈസയൊക്കെ ചിലവാക്കി പോകുന്നവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അവരും എല്ലാവരും ഇപ്പോൾ ഒരാൾ ചെയ്യുന്ന കാര്യം ഇത് എല്ലാവരും ഒന്നും ചെയ്യുന്നതല്ല, ഒരു 100-ലൊരു 10% 5% ആൾക്കാരായിരിക്കും കിടന്ന് കാണിക്കുന്നത്. പക്ഷേ അത് ഭയങ്കര കാര്യങ്ങളല്ലേ കിടന്ന് കാണിക്കുന്നത്. റോട്ടിലേക്ക് കിടന്നാൽ കാണിക്കുകയെന്ന് വെച്ചാൽ അവരൊക്കെ തന്നെ പുച്ഛം തോന്നില്ലേ. ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ചിന്തിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ തന്നെ വന്നിട്ട് ഇംഗ്ലീഷുകാർ അത്ര റോട്ടിൽ കിടന്നൊക്കെ നമ്മളെ നാട്ടിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ അടിച്ചോടിക്കത്തില്ലേ? അത് തന്നെയാണ് അവരും കാണിക്കണത്. പിന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് വന്നിട്ട് നിനക്ക് അയർലൻഡിനെ കുറിച്ച് എന്തറിയാം, നിനക്ക് കാനഡയെക്കുറിച്ച് എന്തറിയാം, നിനക്ക് അമേരിക്കയെക്കുറിച്ച് എന്തറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെയൊക്കെ ഈ കൂത്താട്ടവും ബഹളവും ഈ കിടന്ന് നിങ്ങളെ കുറേ ഇൻസ്റ്റാഗ്രാമിലെ ഭയങ്കര റീൽസൊക്കെ ഇട്ട് അതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ കാണിക്കുന്നത് നമ്മൾ തന്നെയാണ് കാണുന്നത്. നിങ്ങളെ കരച്ചിലും പിഴിച്ചിലും നമ്മൾ തന്നെയാണ് കാണുന്നത്. നിങ്ങളെ കയ്യിൽ നിന്ന് പോയത് തന്നെ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ വാടേ, നാട്ടിൽ ഫ്രീഡമാണ്. ഇത് മറ്റുള്ള നാട്ടിൽ പോയിട്ട് ഇത് നമ്മുടെ ആചാരമാണ്, നമ്മളിവിടെ കാണിക്കും എന്നും പറയാൻ കാണിച്ചാൽ അവർ അവരെ സ്വഭാവം അവരെന്തെങ്കിലും ആടിച്ച് പഠിച്ച് വേല വെറുതെ കാണിക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ. ഇത് മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് വേറെ കുറച്ച് ടീമുകളുണ്ട്, കാണിച്ചു തരാം.
ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ട്. ഈ പറയുന്ന വിസ തട്ടിച്ച 1.5 കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ.
അയ്യോ അയ്യോ.